ശബ്ദമില്ലാത്തവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും എം ടി ശബ്ദമായി. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എം ടിയുടെ കൃതികൾ തലമുറകളെ പ്രചോദിപ്പിക്കുമെന്നും മോദി പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മലയാള സിനിമയിലെയും സാഹിത്യത്തിലെയും ആദരണീയനായ വ്യക്തിത്വം എം ടി വാസുദേവൻ നായർ ജിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. മനുഷ്യവികാരങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ കൃതികൾ നിരവധി തലമുറകളെ പരുവപ്പെടുത്തുകയും ഇനിയുമേറെ പേരെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ശബ്ദമില്ലാത്തവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ശബ്ദമായ എം ടിയുടെ വിയോഗത്തിൽ തന്റെ ചിന്തകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പവും പ്രിയപ്പെട്ടവരോടൊപ്പം ഒപ്പമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അനുശോചനം രേഖപ്പെടുത്തി. എം ടിയുടെ വിയോഗത്തോടെ സാഹിത്യലോകം കൂടുതൽ ദാരിദ്ര്യമായിരിക്കുന്നു എന്ന് ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. പ്രശസ്ത മലയാള എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തോടെ സാഹിത്യലോകം കൂടുതൽ ദാരിദ്ര്യമായി. ഗ്രാമീണ ഇന്ത്യ അദ്ദേഹത്തിന്റെ രചനകളിൽ സജീവമായി. പ്രധാന സാഹിത്യ അവാർഡുകൾ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. സിനിമാ മേഖലയ്ക്ക് വിലപ്പെട്ട സംഭാവനയാണ് അദ്ദേഹം നൽകിയത്. അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കും അദ്ദേഹത്തിന്റെ വായനക്കാർക്കും ആരാധകർക്കും എൻ്റെ ഹൃദയംഗമായ അനുശോചനം അറിയിക്കുന്നുവെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. അതേസമയം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കഴിയുന്നതിനിടയിലാണ് സാഹിത്യത്തിന്റെ കഥാകാരന്റെ വിയോഗം. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി തീവ്ര പരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സയിലായിരുന്നു. ചികിത്സയിലുണ്ടായ ഹൃദയാഘാതമാണ് ആരോഗ്യനില കൂടുതൽ വഷളാക്കിയത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ എം ടി അലട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടുതൽ മോശമായെന്ന റിപ്പോർട്ടും ഏതാനും സമയം മുമ്പും പുറത്തു വന്നിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ പതിനഞ്ചിനാണ് എം ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ശ്വസന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് പുറമെ ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനവും മോശമാവുകയായിരുന്നു. ഇതിനിടയിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് മഹാസാഹിത്യകാരന്റെ ആരോഗ്യനില വീണ്ടും ഗുരുതരമാവുകയും ദേഹവിയോഗമുണ്ടാവുകയും ചെയ്തത്. മണ്ണും മലയാളവും ഉള്ളിടത്തോളം കാലം ഓർക്കപ്പെടുന്ന രണ്ടക്ഷരമാണ് മലയാളികൾക്ക് എം ടി. മലയാള സാഹിത്യത്തിന് മാത്രമല്ല, ഇന്ത്യൻ സാഹിത്യശാഖയ്ക്ക് വരെ അഭിമാനകരമായ ഒട്ടനവധി കൃതികൾ ആ തൂലികയിൽ നിന്നും പിറന്നു. സിനിമാ മേഖലയിൽ കൈവച്ചതെല്ലാം അദ്ദേഹം തിലകക്കുറികളാക്കി മാറ്റി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരന്മാരിൽ ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തിയായിരുന്നു എം ടി. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സാഹിത്യ ലോകത്തേക്ക് എം ടി പിച്ചവെച്ചു കയറി. രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങുന്നത് വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയതോടെയാണ് എം ടി മലയാള സാഹിത്യ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നത്. Web desk Karma News.